D I studio അഥവാ color grading studio. Colour grading സ്റ്റുഡിയോയിൽ സിനിമയുടെ എന്തൊക്കെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കാണ് നടക്കുന്നത്, എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് ചെയ്യുന്നത്? ആദ്യം പ്രൊഡക്ഷനിൽ നിന്നും റോ ഫൂട്ടേജിന്റെ ഹാർഡ് ഡിസ്ക് കളർ ഗ്രേഡിംഗ് സ്റ്റുഡിയോയിൽ എത്തിക്കുന്നു. രണ്ടാമത് വി എഫ് എക്സ് ചെയ്യാൻ വേണ്ടി ഫൂട്ടേജ് എടുക്കാൻ editor X M L reference video mail ചെയ്യുന്നതാണ്. ആ ഫയൽസ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ആ ഫയൽസ് ഉപയോഗിച്ച് ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്ത് ഡി പി എക്സ് അല്ലെങ്കിൽ ഇ എക്സ് ആർ ഫോർമാറ്റിൽ റെൻഡർ ചെയ്ത് വി എഫ് എക്സ് സ്റ്റുഡിയോയിലേക്ക് ഷെയർ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പ്രൊസീജിയർ, എഡിറ്റർ ഓരോ റീൽ വൈസായി separate X M L reference video അയച്ചു തരുന്നു. അത് വെച്ച് ഓരോ റീൽസായി പഞ്ച് ചെയ്ത് consolidation എന്ന പ്രോസസ്സിലൂടെ ഫയൽ സൈസ് കുറച്ചതിന് ശേഷം പ്രൊജക്ട് ക്രിയേറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് വെക്കുന്നു. പിന്നീട് ആ കൺഫേം ചെയ്ത് വെച്ച ടൈം ലൈൻ ഒരു അസോസിയേറ്റ് കളറിസ്റ്റ് ബേസ് ഗ്രേഡ് ചെയ്യുന്നു. ആ ബേസ് ഗ്രേഡ് ചെയ്ത ടൈം ലൈൻ സീനിയർ കളറിസ്റ്റ് പിന്നെ സിനിമയുടെ ഡി ഒ പിയും ചേർന്ന് കളർ ഗ്രേഡിംഗ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്തതായി വി എഫ് എക്സ് ചെയ്തു വരുന്ന ഫയൽസ് ചെക്ക് ചെയ്യേണ്ട ടാസ്ക്കാണ്. വി എഫ് എക്സ് ചെയ്തു വരുന്ന ഫയൽസ് ഒരു ബാച്ചായോ അല്ലെങ്കിൽ ഓരോ ഫയൽസായും വരാറുണ്ട്. ആ വരുന്ന ഫയൽസ് എല്ലാം അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വി എഫ് എക്സ് സ്റ്റുഡിയോയെ അറിയിക്കേണ്ടതാണ്. അടുത്തതായി സിനിമ തിയേറ്റർ റിലീസ് ആണെങ്കിൽ സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് എല്ലാം എഡിറ്ററിന്റെ നിർദ്ദേശപ്രകാരം കറക്റ്റ് സ്ഥലത്ത് പ്ലേസ് ചെയ്തതിനു ശേഷം സെൻസർ കോപ്പി റെൻഡർ ചെയ്ത് വെക്കുക. പിന്നീട് ആ കോപ്പിയിൽ നിന്നും വാട്ടർമാർക്ക് ഇട്ട് എഡിറ്റർക്ക് Reference Video അയച്ചു കൊടുക്കുക. എഡിറ്റർ അത് വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷം എഡിറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയുന്നതാണ്. എല്ലാം ഓക്കെ ആണെങ്കിൽ എഡിറ്റർ കൺഫർമേഷൻ തന്നാൽ ആ കോപ്പിയിൽ നിന്നും വീണ്ടും മിക്സ് എന്ന വാട്ടർമാർക്ക് ഇട്ട് റെൻഡർ ചെയ്ത് മിക്സിലേക്ക് അയക്കേണ്ടതാണ്. അതിനുശേഷം പ്രൊഡക്ഷന് സെൻസറിന് വേണ്ടിയുള്ള ഫയൽസ് എല്ലാം ഹാർഡ് ഡിസ്കിലാക്കി കൊടുക്കാവുന്നതാണ്. സെൻസർ കിട്ടിയതിനു ശേഷം സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ വെക്കേണ്ടതാണ്. സിനിമയുടെ റിലീസ് എടുത്തു, അതുപോലെ ഫൈനൽ ഗ്രേഡിംഗ് ചെയ്തു കഴിഞ്ഞാൽ സിനിമയുടെ റെൻഡറിംഗ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിനായി എല്ലാ റീൽസും ജെ ടു സി എന്ന ഫോർമാറ്റിൽ ഓരോ റീൽ വൈസായി റെൻഡർ ചെയ്ത് വെക്കുക. പിന്നീട് ആ റെൻഡർ ചെയ്ത ഫയൽസ് എല്ലാം വെച്ച് ഒരു ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്ത് ഓരോ റീൽസായി വാട്ടർമാർക്ക് ഇട്ട് എഡിറ്ററിന് അയച്ചു കൊടുക്കേണ്ടതാണ്. ഫൈനൽ കൺഫർമേഷന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഫൈനൽ കൺഫർമേഷൻ എഡിറ്റർ തന്നതിനു ശേഷം വാട്ടർമാർക്ക് ചേഞ്ച് ചെയ്ത് മിക്സ് എന്ന വാട്ടർമാർക്ക് ഇട്ട് മിക്സിലേക്ക് ഒരു ഫൈനൽ മിക്സിന് വേണ്ടി അയക്കേണ്ടതാണ്. പിന്നീട് ഈ ജെ ടു സി ഫയൽസ് എല്ലാം ഹാർഡ് ഡിസ്കിൽ കോപ്പി ചെയ്ത് പ്രൊഡക്ഷനെ ഏൽപ്പിക്കാവുന്നതാണ്. ഈ ജെ ടു സി ഫയൽസ് എല്ലാം production, Qube, U F O, Scrabble എന്നിങ്ങനെയുള്ള ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് മാസ്റ്ററിംഗ് നെറ്റ്വർക്കിലേക്ക് കൈമാറുന്നതാണ്. ഈ ജെ ടു സി വീഡിയോ ഫയൽസും മിക്സിൽ നിന്നുള്ള ഓഡിയോയും വെച്ച് ഡി സി പി മാസ്റ്റർ ചെയ്തതിനു ശേഷം തിയേറ്ററുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു.
കളർ ഗ്രേഡിംഗ് സ്റ്റുഡിയോയിൽ കൺഫോമിസ്റ്റ് ആയി വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു കൺഫോമിസ്റ്റ് ചെയ്യുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്നും അതുപോലെ ആ വർക്കുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് ഒരു സീരീസായി ചെയ്യുന്നുണ്ട്. D I and editing course ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ വീഡിയോസ് വളരെ ഹെൽപ്ഫുൾ ആവുന്നതാണ്. ഇത്തരം എഡിറ്റിംഗ് വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാൽ വീഡിയോസ് മിസ്സാവാതെ കാണാവുന്നതാണ്.